മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന സീനിയർ ഫുട്ബോൾ ടൂർണമെന്റിൽ അണ്ടർ 19 വിഭാഗം മലപ്പുറം ജില്ലയ്ക്കായി മത്സരിച്ച് സ്വർണം നേടിയ നിറമരുതൂർ പഞ്ചായത്തിലെ പുതിയ കടപ്പുറത്തിന്റെ അഭിമാന താരം കെ പി മുഹമ്മദ് ഷിനാസിനെ അനുമോദിച്ചു. സ്നേഹോപഹാരം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷൻ മെമ്പർ വി കെ എം ഷാഫി കൈമാറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശിഹാബ് തങ്ങൾ കാരുണ്യഹസ്തം നൽകുന്ന അനുമോദന ചടങ്ങിൽ സ്നേഹോപഹാരം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷൻ മെമ്പർ വി കെ എം ഷാഫി കൈമാറി. ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് ട്രഷറർ കെ പി കോയമോൻ, മുസ്ലിം ലീഗ് സെക്രട്ടറി സി പി സിദ്ദീഖ്, ശിഹാബ് തങ്ങൾ കാരുണ്യ senior member M P Alikutty, secretary Nawaz K, ward member C P Sahadulla Sadiq, M K Ismail, C P K Riyas, K P Afsal, K P Haris, K P Riyas, M P Samvad K P എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.